ദിനൂപ, KSRTC നോക്കിയാൽ എൻ്റെ എങ്ങനെയാണ്? എൻ്റെ ഡ്രൈവറും കണ്ടക്ടറൊക്കെ എന്തേ? എൻ്റെ ഡ്രൈവറും കണ്ടക്ടറൊക്കെ ഇറങ്ങി വരാൻ പറ. ആ വണ്ടി കൊണ്ട് നിർത്തിയ എവിടാ? ആ വാഹനം നിങ്ങൾ വരുന്ന വഴി ഒറ്റ ചവിട്ടാ ചവിട്ടിയത്. ക്ലീനർമാർ ഇല്ലാത്തതുകൊണ്ട് പലരും ചെയ്യുന്നത് ഞാൻ കണ്ടക്ടർമാർ ഇതിൽ ഒറ്റ ചവിട്ടം കൊടുക്കും. അവിടെ ആ ഡോറയിലിട്ട് പുള്ളി തുറക്കാൻ നോക്കുന്ന പാട് കണ്ടോ? ഇതെല്ലാം കൊണ്ടുപോയി മാറ്റണം കേട്ടോ. ഇൻ കേസ് തുറന്നു പോകുന്ന സമയത്ത് ഒരു ടൂ വീലറുകാരൻ പോയാലോ, ഒരു കാൽനട യാത്രക്കാരൻ പോയാലോ, ഒരു സൈക്ലിസ്റ്റ് പോയാലോ? ദിനൂപ, ആ KSRTC നോക്കിയാൽ എൻ്റെ എങ്ങനെയാണ്? കേട്ടോ, KSRTC lock നോക്കിയാൽ എങ്ങനെയാണ്? എൻ്റെ ഡ്രൈവറും കണ്ടക്ടറൊക്കെ എന്തേ? കണ്ടേ, ഇപ്പോഴത്തെ ഈ ലോക്കലിലെ പ്രത്യേകത ഉണ്ടോ? ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ അപകടങ്ങൾ ഉണ്ടാക്കിയ ഒരു ലോക്കാണ് ഇത് കണ്ടോ? ഇതിനകത്തുള്ള പ്രത്യേകത, പെട്ടെന്നൊരു ഫോഴ്സ് വന്നാൽ ഈ ലോക്ക് താഴോട്ട് പോകും, ചവിട്ടിയാൽ പോകും, ശരിയല്ലേ? ഒരാൾ വീണാലെല്ലാം പോകും. അതിനെ നമ്മൾ വ്യത്യസ്തമായ മറ്റൊരു പദ്ധതി നമ്മുടെ മാവേലിക്കര കൊണ്ടുപോകണം. ഇതിനെ റിവേഴ്സ് സിസ്റ്റം ആക്കുന്ന ഒരു സമ്പ്രദായം. ഈ ലോക്ക് കറക്റ്റല്ല, അത് തന്നെയാണ് ഇപ്പൊ യാത്രക്കാർ പോലും പറയുന്നിട്ടില്ലയോ? നിങ്ങളുടെ നിലവിലുള്ള വാഹനത്തിൽ ലോക്ക് ഇതാണ്, ഇനി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്ന ഇതാണ്.
ഓപ്പൺ ആയതുകൊണ്ടാണ് നമ്മളിതിന് നേരെ ലോക്ക്, ഈ ലോക്ക്
അപ്പോൾ ഇത് കൊണ്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ സുരക്ഷിതമാണ്. ഇത് മുകളിലോട്ടാക്കുമ്പം
താഴോട്ടാകും, ലോക്കായി പോകും.
ലോക്കാവും.
താഴോട്ട ഇൻ കേസ് താഴോട്ട് ആരെങ്കിലും ചവിട്ടോ ഫോഴ്സ് വന്നാലും ഇത് പിന്നെ ലോക്കാകത്തേ ഉള്ളൂ.
പിന്നെ ലോക്കാവത്തേ ഉള്ളൂ, ഓപ്പൺ ആവത്തില്ല.
ഒരാൾ വന്ന് ഇത് ബലത്തിൽ പിടിച്ചാൽ താഴോട്ട് തുറക്കത്തില്ല.
പിടിച്ചാൽ മതി. അതിനെ സമയം ഇതാണ്ട് ഇത് കണ്ടോ, മേലോട്ട് മേലോട്ട് കണ്ടോ?
കാരണം ഇത് കുറച്ച് സിലിണ്ടർ ഉപയോഗിക്കുന്നത്.
ഇതാണ് കുറച്ചുകൂടെ സുരക്ഷിതം. അതിൽ കൂടി ഉണ്ടാകുന്ന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുരക്ഷിത. ഒരാൾ മറിഞ്ഞു വീണാൽ നിങ്ങൾക്ക് അന്നത്തെ യാത്ര മുടങ്ങിയോ, പോലീസ് കേസായോ, ഇതെല്ലാം വരും. അപ്പോൾ അതിൽ കൂടി യാത്രക്കാർ സുരക്ഷിതമാകും, നിങ്ങൾ സുരക്ഷിതമാകും, റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവർ സുരക്ഷിതമാകും. അപ്പം നിങ്ങൾ KSRTCക്കാർക്ക് നമ്മൾ ഓൾറെഡി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും പറയുക, നിങ്ങൾക്കും യാത്രക്കാർക്കും എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് കേട്ടോ. ഒരു ലോക്കിനെ എത്ര ജാഗ്രത കുറവോടുകൂടി നമ്മൾ കാണുന്നുള്ളതിൻ്റെ തെളിവാണിത് കണ്ടോ. ഇപ്പോൾ യാത്രക്കാർ പോലും കണ്ട ഓരോ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കണമെങ്കിൽ അപ്പോൾ അത് എന്തുമാത്രം ഉണ്ടെന്ന് ആലോചിച്ചോണം. ഇത് നോക്കിയേ, നോക്കാൻ പോകണ്ടേ കണ്ടോ? എന്താ ഡ്രൈവറും കണ്ടക്ടറൊക്കെ ഇറങ്ങി വരാൻ പറഞ്ഞേ ബാബാ. കണ്ടേ ഈ സാധനം കണ്ടോ? ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് ഇതൊരു അപകടം പറ്റാൻ സാധ്യതയുള്ള ഒരു ലോക്കാണ്, ശരിയല്ലയോ? അതായത് ഇപ്പോൾ ഡ്രൈവർ കണ്ടക്ടറെ സംബന്ധിച്ചുള്ള സൗകര്യം ചവിട്ടി തുറക്കാൻ എളുപ്പമാണ്. അതല്ല, ഒരു യാത്രക്കാരൻ ഇപ്പം പെട്ടെന്നൊന്ന് വീണാലാ, കൈവച്ച് പിടിച്ചു കഴിഞ്ഞാലാ എല്ലാം പെട്ടെന്ന് തുറന്നു പോകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ പുതിയൊരു സമ്പ്രദായമാണ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഇപ്പം നിലവിലുള്ള നിങ്ങളുടെ ലോക്ക് ഇതാ,
നിലവിലുള്ള ലോക്ക് ഇതാണ് കേട്ടോ. താഴോട്ട് പ്രസ് ചെയ്താൽ ഓപ്പൺ ആയി വരുന്നുള്ളൂ കേട്ടോ.
നമ്മളിനി
പുതിയതായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ഇതാണ്. ഈ ലോക്ക് മുകളിലോട്ട് പിടിച്ചെങ്കിൽ മാത്രമേ ഇത് ഓപ്പൺ ആയി വരത്തുള്ളൂ. ഈ ലിവർ മുകളിലോട്ട് പിടിക്കുക.
മുകളിലോട്ട് പിടിക്കുക. അപ്പോൾ അതുകൊണ്ട് എന്താ കുറച്ചുകൂടെ സുരക്ഷിതമാകത്തില്ലേ നമ്മൾ?
പിന്നെ ഇൻ കേസിൽ ആരെങ്കിലും ചവിട്ടി താഴോട്ടാക്കിയെന്ന് ഇത് ലോക്കായി പോകത്തേ ഉള്ളൂ.
ഇൻ കേസ് ചവിട്ടിയാൽ തന്നെ കൂടുതൽ വേറൊരു ലോക്കിലേക്ക് അങ്ങ് വീഴുകയാണ് ചെയ്യുന്നത്, മനസ്സിലായോ?
അത് ഒരിക്കലും ഒരിക്കലും.
അപ്പോൾ നമ്മൾ ഈ താഴെയുള്ള സമ്പ്രദായം നമ്മൾ മാവേലിക്കര താലൂക്കിൽ കൊണ്ടുവരികയാണ്. യാത്രക്കാരുടെയും റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവരുടെ എല്ലാവരുടെയും സുരക്ഷിതത്വമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെന്താ ഇനിയൊന്ന് തിരിച്ച് ഇനി വന്നേ, ഒന്ന് തിരിച്ച് നോക്കിയേ, ഒന്ന് തിരിച്ച് നോക്കിയേ. കണ്ടോ, ഒരു യാത്ര ചെയ്യാൻ വന്ന അദ്ദേഹമാണ്. അദ്ദേഹം വേണ്ട ആ ഡോറെ ഒന്ന് പിടിച്ചേ, ആ ഡോറയിലിട്ട് പുള്ളി തുറക്കാൻ നോക്കുന്ന പാട് കണ്ടോ? ഇതെല്ലാം കൊണ്ടുപോയി മാറ്റണം കേട്ടോ. ആ ഡ്രൈവർ ഞാൻ ഇറങ്ങി വന്നേ, ഇത് എവിടാ നിർത്തിയേക്കുന്ന വണ്ടി? ഈ വഴിക്ക് അപ്പുറത്ത് നിർത്തണ്ടായോ? ഏതായാലും ഇത്രയും സ്ഥലം കിടക്കുമല്ലയോ? നോക്കിക്കേ, കുഴപ്പമില്ല, ശ്രദ്ധിച്ചോണോ ഇനി ഇങ്ങോട്ട് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലെല്ലാം വായിച്ചതാണ്, ഇങ്ങനെ ഈ വണ്ടിയുടെ ഡോറ് തുറന്നുപോയി യാത്രക്കാരൻ പുറത്തേക്ക് വീഴാൻ പോകുന്ന ഒരു അപകടകരമായ സാഹചര്യം. ഒരു പിന്നെ കണ്ടക്ടറുടെ സമയോചിതമായ ഇടപെടൽ കാരണമാണ് അതിനെ നമ്മൾക്ക് ഇല്ലാതാക്കാൻ പറ്റിയത്. അതിനുശേഷം തമിഴ്നാട്ടിലും ഒന്ന് രണ്ട് വാർത്തകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരുന്നു. അതുകൊണ്ടാണ് മാവേലിക്കര മോട്ടോർ വാഹന വകുപ്പ് ഇങ്ങനെ വ്യത്യസ്തമായ ഒരു ആശയവുമായി വന്നത്. ലോക്ക് റിവേഴ്സ് സിസ്റ്റം ആയിരുന്നെങ്കിൽ, അതായത് പുള്ളിംഗ് ടൈപ്പ് ആയിരുന്നെങ്കിൽ, ഈ ഒരു ലോക്ക് ആയിരുന്നെങ്കിൽ ഒരിക്കലും ഈ അപകടം പറ്റില്ലായിരുന്നു. പെട്ടെന്ന് ഇവർ കൈകൊണ്ട് പിടിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോഴ്സ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ കാലുകൊണ്ട് ചവിട്ടി, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് ഈ ഡോറ് പെട്ടെന്ന് തുറന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ മാവേലിക്കരയിൽ ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു ലോക്ക് സമ്പ്രദായം കൊണ്ടുവച്ചിട്ട് അതിൻ്റെ ദൂഷ്യവശങ്ങൾ നമ്മൾ നേരിട്ട് അവരെ മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ KSRTC വാഹനങ്ങളിലും നമ്മളിതിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. ഇത് സംബന്ധിച്ച് KSRTC അധികൃതർക്ക് നമ്മൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വകാര്യ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻകാരുമായിട്ട് നമ്മൾ ഓൾറെഡി സംസാരിച്ച് അവർക്കെല്ലാം ഇത് വളരെ താല്പര്യമായിട്ടാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ മെച്ചപ്പെട്ട ഒരു യാത്രാ സൗകര്യം ഒരുക്കി അതിൽ കൂടുതൽ കൂടുതൽ സുരക്ഷിതമായ ഒരു യാത്ര നമ്മൾ ജനങ്ങൾക്ക് വിഭാവനം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണിത്. ഇതിൽ കൂടി ഈ ബസ്സിൻ്റെ ക്രൂവിന് സുരക്ഷിതമാകാൻ പറ്റും. അതുപോലെ തന്നെ വാഹനത്തിലുള്ള യാത്രക്കാർക്ക് പിന്നെ സുരക്ഷിതമാകാൻ പറ്റും. റോഡിൽ പെട്ടെന്ന് ഇത് തുറക്കുന്നത് കാരണം റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന യാത്രക്കാർക്കോ മറ്റ് ഇരുചക്ര വാഹനങ്ങൾക്കോ എല്ലാം ദേഹത്ത് വന്ന് തട്ടാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ നമ്മുടെ ഈ ഒരു പുതിയ സിസ്റ്റത്തിൽ കൂടി കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് മാവേലിക്കര മോട്ടോർ വാഹന വകുപ്പിനുള്ളത്.